എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോസ് അടിപൊളിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം കുറേ കൂട്ടുകാർക്ക് അറിയാവുന്നതായിരിക്കും, ചിലപ്പോൾ ചില കൂട്ടുകാർക്ക് ഇത് അറിയാത്ത കൂട്ടുകാരുണ്ട് കേട്ടോ. വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും ത്രെഡ് ചെയ്യാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഐബ്രോ ഇല്ലാത്തവരുണ്ട്. അവരെങ്ങനെ നമുക്കൊന്ന് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് നല്ലതാക്കി എടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയും കുറേ ആൾക്കാർ കാണുമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിലെ ചേച്ചി തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കരുവാളിപ്പ് മാറാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെയാണോ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചൊരു പാക്ക് ഉണ്ടാക്കി നമ്മൾ ഇട്ട് കൊടുത്ത് നല്ല റിസൾട്ടൊക്കെ കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് ത്രെഡ് കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചേച്ചിയുടെ പേര് ലോലിത ചേച്ചിയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ലോലിത ചേച്ചിയുടെ ഈ പുരികം കണ്ടോ, കുറച്ച് പിരുകമുള്ളൂ, താഴോട്ട് വാലില്ല. അപ്പോൾ ഇത് കണ്ടോ, പിരുകത്തിന് ഒട്ടും തന്നെ താഴോട്ട് വാലും ഇല്ല, പിന്നെ പിരുകത്തിന് തിക്കൻസും ഇല്ല, ഒരു ബ്ലാക്ക് കളർ ആ താഴോട്ടില്ല. പിന്നെ നമുക്ക് ഇതെങ്ങനെയാണ് നല്ല അടിപൊളി പിരുകമാക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഉള്ള പിരുകത്തെ ഒന്ന് നമുക്ക് ഷേപ്പാക്കി എടുക്കണം, ഒന്ന് ത്രെഡ് ചെയ്ത് ഷേപ്പാക്കണം. അതിന് ശേഷം നമുക്ക് പിരുകം ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ചില ആൾക്കാരുണ്ട് പിരുകമില്ല എന്ന് പറഞ്ഞ് ത്രെഡ് ചെയ്യാൻ പോകത്തില്ല. ഓ, ഒരു ഇച്ചിരി ആകപ്പാടെ ഈ ഒരു ഇച്ചിരി ഉണ്ട്, അത് ത്രെഡോടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ കാണും എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയല്ല, നമുക്ക് ഉള്ള പിരികം നമ്മൾ ത്രെഡ് ചെയ്ത് കഴിയുമ്പം നന്നായിട്ട് അറിയാൻ പറ്റും ആ ഉള്ള പിരികം നല്ല ഭംഗിയായിട്ടിരിക്കും. എന്നിട്ട് പിന്നെ നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ആരും ത്രെഡ് ചെയ്യാതിരിക്കല്ലേ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന നമ്മുടെ ഫേസ് വൃത്തിയാകാൻ വേണ്ടിയല്ലേ. ആ ഫേഷ്യൽ ചെയ്തില്ലെങ്കിൽ പോലും പകരം ഒന്ന് ത്രെഡ് ചെയ്താൽ മതി, നമ്മുടെ ഫേസിനൊരു നല്ലൊരു ചേഞ്ച് നമുക്ക് കിട്ടും. ഇപ്പം എന്താ കണ്ടോ, ഞാൻ ആദ്യം കാണിച്ചപ്പോൾ നമ്മുടെ ലോലി ചേച്ചിയുടെ പിരിക ഇത്തിരിയോ ഉണ്ടായിരുന്നുള്ളൂ. അത് ത്രെഡ് ചെയ്തപ്പോൾ നല്ലൊരു ഷേപ്പിൽ ആ ഉള്ള പിരിക നമുക്ക് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇനി നമുക്കൊരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പെൻസിൽ എടുത്തിരിക്കുന്നത്, ഐബ്രോ പെൻസിൽ എടുത്തിരിക്കുന്നത് ബ്ലൂ ഹെവൻ്റെ ലൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. ലൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഷെയ്ഡുണ്ട്, ലൈറ്റ് കളറുണ്ട്, ബ്ലാക്ക് കളർ കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ടത് എപ്പോഴും ലൈറ്റ് കളർ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്ലാക്ക് കളറൊക്കെ എടുത്തിട്ട് നമ്മൾ ഐബ്രോ വരയ്ക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടും കറുപ്പ് തോന്നിക്കും. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഐബ്രോ സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല നാച്ചുറൽ ലുക്ക് തോന്നിക്കും ശരിക്കും. ഇപ്പം കണ്ട നമ്മൾ ഐബ്രോ പിന്നെ വരയ്ക്കുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് നല്ല പോണം ടച്ച് ചെയ്തങ്ങ് വരച്ചങ്ങ് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യില്ല. ജസ്റ്റ് നമ്മുടെ ഐബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൻസിലും കൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഇങ്ങനെ പോവുകയും ചെയ്യുള്ളൂ. ആ ഫ്രണ്ട് പോർഷൻ എങ്ങനെ കൊടുക്കണ്ട, ഇങ്ങനെ നേരെ നേരെ കൊടുക്കുക, സൈഡിലേക്ക് ഇങ്ങനെ ചരിച്ച് ചരിച്ച് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അങ്ങനെ നമുക്ക് ഐബ്രോ ചെയ്യാവുള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും നാച്ചുറലായിട്ട് നമ്മുടെ ഒരു പുരുകത്തിൻ്റെ ആ ഒരു ലുക്കും കിട്ടും, അങ്ങനെയാണെന്ന് തോന്നിക്കുകയും ചെയ്യും. ഒരുപാട് നമ്മൾ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുന്ന പോലെ കൊടുത്തു കഴിഞ്ഞാലാണ് ഇത് ഐബ്രോ വെച്ച് വരച്ചു എന്ന് തോന്നുന്നത്. പിന്നെ ഐബ്രോ സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഐബ്രോ ജെൽ പൗഡർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. അതൊരു പൗഡർ പൊടി പോലെ വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ബ്രഷും വരും. അതും ഇതുപോലെ ലൈറ്റ് കളറും ഡാർക്ക് ഷെയ്ഡും ബ്ലാക്ക് കളറും കൂടെ ചേർന്നാണ് വരുന്നത്. അതും യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഐബ്രോ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മുടെ ലോലി ചേച്ചിയുടെ പിരികം കണ്ടോ, അടിപൊളി സൂപ്പറായിട്ടില്ലേ. ഇതാ ഇനി ഒരു പൊട്ടുകൂടെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ അടിപൊളി സുന്ദരിക്കുട്ടിയായില്ലേ. ഇനി പുരികമില്ല എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ത്രെഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ പോയിട്ട് ത്രെഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഇതുപോലത്തെ ലൈറ്റ് കളറ് ഒരു ഐബ്രോ പെൻസിലൂടെ മേടിക്കുക. അടിപൊളിയായിട്ട് നമ്മുടെ ആ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ പുരികം കുറച്ചേ ഉള്ളെങ്കിൽ പോലും അത് ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.